Hello, welcome back to our YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നും പതിവ് പോലെ ഒരു വീക്ക്ലി വ്ലോഗുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇത് സമയം രാവിലെ 3 മണി. രാവിലെ 3 മണിക്ക് ഞങ്ങൾ കുറച്ച് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ സൗഭാഗ്യയും അർജുനും കൊച്ചേബിയൊക്കെ നമ്മുടെ പേരൂർക്കട വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. കണ്ടില്ലേ ഞങ്ങളുടെ ചക്കര ആസ്വദിച്ച് കഴിക്കുന്നത്? ഇങ്ങനെ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സും ഉള്ളും ഒക്കെ നിറയും. അങ്ങനെ ഉറക്കത്തിൽ കിടന്ന ഞങ്ങളുടെ അർജുനെയും ഞങ്ങൾ ഉള്ളിവട കഴിപ്പിച്ചിട്ടുണ്ട്. അർജുനും ഉള്ളിവട ഒരുപാട് ഇഷ്ടമായേ. ഇത് നമ്മുടെ കൊച്ചുവിൻ്റെ ആയുഷ് ഹോമം നടന്ന ദിവസമാണ്. നിങ്ങളിപ്പോൾ തന്നെ സൗഭാഗ്യയുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. സൗഭാഗ്യ ഇട്ടിട്ടുണ്ടായിരുന്നു ആയുഷ് ഹോമത്തിൻ്റെ വീഡിയോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പാർട്ട് ഞാൻ ഇവിടെ ആഡ് ചെയ്തേക്കാവേ, ഒന്ന് കണ്ടിട്ട് വായോ.
അമ്മാട്ടോ കൊച്ചു ബേബിയുടെ ബർത്ത്ഡേക്ക് സൂത്രം കൊണ്ടുവന്നില്ലേ അമ്മട്ടോ, സൂത്രം കൊണ്ടുവന്നില്ലേ അമ്മട്ടോ, സൂത്രം കൊണ്ടുവന്നല്ലോ. ആരുടെ ബർത്ത്ഡേ സുധാപ്പു, ആരുടെ ബർത്ത്ഡേ സുധാപ്പു. അപ്പൊ കൊച്ചു പാട്. എന്റെ ബർത്ത്ഡേ മമ്മ പി, എന്റെ ബർത്ത്ഡേ മമ്മ പി. പാട്.
അങ്ങനെ ഞങ്ങളുടെ കൊച്ചേബി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും കൊച്ചേബിക്ക് വിഷ് ചെയ്യുകയും ബ്ലെസ് ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു ദിവസമായിരുന്നേ ഇത്. അങ്ങനെ പൂജയൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഞങ്ങൾ പ്രസാദമൊക്കെ കഴിച്ചു. അതുപോലെ ഞങ്ങൾ പായസം കുടിച്ചു. അന്ന് മനു അവിടെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ സൗഭാഗ്യയുടെ വ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ കാണണേ. കണ്ടില്ലേ, നമ്മുടെ നന്ദുവിനെ അന്ന് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം നന്ദുവിൻ്റെ ആക്ടിവിറ്റിയൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. ഇനി അടുത്ത് പുറത്തേക്ക് പോയി ഫുഡ് കഴിക്കാമെന്നായിരുന്നു പ്ലാൻ. രാവിലെ ഏർലി മോർണിംഗ് ആണ് നമ്മുടെ ഈ ചടങ്ങൊക്കെ കഴിഞ്ഞത് കേട്ടോ. ആയുഷ് ഹോമം നടന്ന ദിവസം വർക്കിംഗ് ഡേ ആയിരുന്നേ. അതുകൊണ്ട് തന്നെ എനിക്കിതൊക്കെ കഴിഞ്ഞ് ഓഫീസിലേക്ക് പോവേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇവരോടൊപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് അതുവഴി ഓഫീസിലേക്ക് പോവാന്ന്.
അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഒരു ഡാൻസ് ഡ്രാമ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയില്ലേ, അതേ ഡാൻസ് തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കളിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് സെഷനാണ് ഈ നടക്കുന്നത്. ഇനി എത്ര വിഷമമോ ദേഷ്യമോ സങ്കടമോ ഒറ്റപ്പെടലോ എന്തോ ആയിക്കൊള്ളട്ടെ, ഇവിടെ വന്നാൽ അത് അലിഞ്ഞില്ലാതാവും. പത്മനാഭൻ്റെ ഇടം, സമാധാനത്തിൻ്റെ ഇടം എന്ന് ഞാൻ വിശേഷിപ്പിക്കും. എന്താണെന്നറിയോ, എൻ്റെ വിഷമങ്ങളിലും ഞാൻ ഒറ്റപ്പെട്ടിരുന്നപ്പോഴും ഒക്കെ ഞാൻ വന്നിട്ടുള്ളത് പത്മനാഭൻ്റെ ഇടത്തേക്കാണ്. ഇവിടെ വരുമ്പോൾ വല്ലാത്ത സമാധാനവും ശാന്തതയും ഒക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും അങ്ങനെയല്ലേ? പ്രത്യേകിച്ച് ഇന്ന് ഈ നിമിഷത്തിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ സന്തോഷം തന്നതിന്, എൻ്റെ നാഥുവിനും അനുവിനും ഒക്കെ ഇവിടെ ഡാൻസുകൾ അവതരിപ്പിക്കാൻ അവസരങ്ങൾ തന്നതിന് ഒക്കെ ഭഗവാനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് സാധ്യമാകുന്നത് കണ്ടില്ലേ, ഞങ്ങളുടെ ഈ ചക്കര ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. ചക്കര കണ്ടില്ലേ എത്ര ഭംഗിയായിട്ടാണ് ഒരുങ്ങിയിരിക്കുന്നതെന്ന്. എത്ര സിമ്പിളായിട്ട് ഒരുങ്ങിയാലും ആ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ സൗഭാഗ്യം എപ്പോഴും സുന്ദരിയായിട്ടിരിക്കുന്നത്. ഞാൻ ഭഗവാന്റെ നാമത്തിൽ സൗഭാഗ്യയോടും ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ നാഥുവിനായാലും അനുവിനായാലും ഇങ്ങനെ ഒരു അവസരങ്ങളൊക്കെ കിട്ടുന്നത് സൗഭാഗ്യയും അർജുനും താര ടീച്ചറും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. ഞാൻ എപ്പോഴും നോക്കിയിട്ടുണ്ട് എൻ്റെ മക്കൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത് അവരോടൊപ്പം നിൽക്കുമ്പോഴാണ്. ഒരുപാട് സന്തോഷിക്കുന്നത് കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഡാൻസ് ആസ്വദിച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഭാഗ്യമൊക്കെ ഭഗവാൻ തന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾക്ക് സാധ്യമാകുന്നത്.
നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ കൂടെയുള്ളവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ ഞങ്ങളുടെ സൗഭാഗ്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഈ ആൻറ്റി, ദിവ്യ ആൻറ്റി. ചാക്കയിൽ സൗഭാഗ്യയുടെ വീടിനടുത്ത് തന്നെയാണ് ആൻറ്റിയും ഉള്ളത്. സൗഭാഗ്യയുടെ വീഡിയോയിൽ നിങ്ങളിപ്പോൾ തന്നെ ആൻറ്റിയെ പരിചയപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ഞങ്ങളുടെ ചക്കര എപ്പോഴും സ്കിപ്പ് ചെയ്യുന്നത് ഫുഡ് കഴിക്കാനായിരിക്കും. പല തിരക്കുകളിലും വിട്ടുപോകുമ്പോൾ ഫുഡ് കഴിക്കുന്ന കാര്യത്തിലാണ് വിട്ടുപോകുന്നത്. പക്ഷേ ഇപ്പം ആൻറ്റി ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ആ ടെൻഷനില്ല. കറക്റ്റായിട്ട് ഫുഡ് കഴിക്കും, കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകളെ കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യം തന്നെയാണല്ലേ? അങ്ങനെ താര ടീച്ചറും എത്തി. നോക്കൂ, കൃഷ്ണനായിട്ട് താര ടീച്ചറിനെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഇത് നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയായിരുന്നു. പറയാൻ വാക്കുകളില്ല, അത്രത്തോളം അടിപൊളിയായിരുന്നു അവരുടെ പെർഫോമൻസും അതുപോലെ തന്നെ നേരിട്ട് കാണാനും ഒക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഡാൻസിലെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കൂടി ഞാനിവിടെ ആഡ് ചെയ്തേക്കാവേ.
Aparna A, Vaika Mukesh K, അവസാനമായി അനാമിക വി നധു. എല്ലാ കലാകാരെയും നല്ലൊരു കയ്യടി നൽകി പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമായി അർജുൻ എന്ന കലാകാരനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സാറിനെ നമുക്കറിയാം, sowbhagya venkitesh മാമിന്റെ ഹസ്ബൻഡ് കൂടിയായ യൂട്യൂബ് ചാനലിൽ നമ്മൾ വൈറലായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതോടൊപ്പം ഡോക്ടർ താര കല്യാൺ മാം. തുടർന്ന് മകളായ സൗഭാഗ്യ വെങ്കിടേഷിനെ നമ്മൾ സർട്ടിഫിക്കറ്റ് നൽകി ആദരിക്കുകയാണ്.
ഇത് പ്രോഗ്രാം കഴിഞ്ഞിട്ടുള്ള ഒരു സൺഡേ ആയിരുന്നു. അന്ന് എനിക്ക് റോട്ടറി ക്ലബ്ബുമായിട്ട് ചേർന്നിട്ട് ഒരു എക്സ്പോ നമ്മൾ ഓഫീസിൽ നിന്ന് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ പോയി കണ്ടു. എന്നിട്ട് പിറ്റേ ദിവസം പതിവ് പോലെ ഓഫീസിലേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. ഞാൻ എന്നും ഈ ഓട്ടോയിലാണ് പോവാറ്. അനുവിനെയും ഈ ഓട്ടോയിലാണ് സ്കൂളിലേക്ക് രാവിലെ വിടുന്നത്. ഈ ഓട്ടോ ഓടിക്കുന്നത് എൻ്റെ ഓഫീസിലെ തന്നെ ഒരു കൊളീഗാണ്. അവൻ പാർട്ട് ടൈമിൽ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ഓഫീസിലേക്ക് പോയി. ഓഫീസിലേക്ക് കയറുന്നതാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിലൊക്കെ ഓഫീസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. lifeline, ഇതാണ് എൻ്റെ ഓഫീസ്. ഞാൻ ഇവിടെ തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്. എൻ്റെ ലൈഫ് സ്റ്റോറിയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എന്താണ് ആക്ടിവിറ്റി എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് പിറ്റേ ദിവസം ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഒരു എക്സ്പോ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ SBI CREDAI ചേർന്നിട്ട് നടത്തുന്ന അപ്പാർട്ട്മെൻറ്റ് വില്ല പ്രൊജക്റ്റിന്റെയൊക്കെ ഒരുപാട് പ്രൊജക്ട്സ് അവിടെ എക്സ്പോയ്ക്ക് ഉണ്ടായിരുന്നു. ഇത് നീതു, എൻ്റെ കൊളീഗാണ്, എൻ്റെ ഫ്രണ്ടാണ്. അതുപോലെ ഇത് ബീന ചേച്ചി. ഞങ്ങളെല്ലാവരും കൂടിയാണ് ഈ എക്സ്പോയ്ക്ക് പോയിരുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് ഇത് കാർത്തിക. ഞാൻ കാർത്തിക, നീതു, ബീന ചേച്ചി, ഞങ്ങൾ നാലുപേരും കൂടിയാണ് ഈ എക്സ്പോ അറ്റൻഡ് ചെയ്തത്. ഞാൻ എപ്പോഴും പറയുന്നത് നമുക്ക് വീട് വെക്കാൻ താല്പര്യം ഉള്ളവരാണ് നമ്മളെങ്കിൽ ഉറപ്പായിട്ട് നമ്മളൊരു എക്സ്പോ പങ്കെടുത്തിരിക്കണം. നമുക്ക് കൂടുതൽ ഐഡിയാസൊക്കെ കിട്ടുന്നത് അവിടെ നിന്നായിരിക്കും.
അന്ന് രാത്രി ഞങ്ങളെല്ലാവരും കൂടി, ഞാനും അനുവും നാദുവും ഏട്ടനും കൂടിയൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ശംഖുമുഖത്ത് വെറുതെ ഒന്ന് ചില്ല് ചെയ്യാനായിട്ട് പോയതാണ് ഈ കാണുന്നത്. ഇത് ഞങ്ങളുടെ ഒരു കൊളീഗിൻ്റെ കല്യാണം ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടി ഒരു വണ്ടി വിളിച്ച് കല്യാണത്തിന് പോയിട്ട് വരാമെന്ന്. അങ്ങനെ പോകുന്നതാണിത്. അപ്പോൾ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഞാനൊരു കല്യാണമൊക്കെ കൂടിയിട്ട് കുറേ കാലമായി. പ്രത്യേകിച്ച് എൻ്റെ ബന്ധുക്കളൊക്കെ എന്നെ എൻ്റെ നാത്തൂനെയൊക്കെ മറന്നു പോയതുപോലെയാണ്. പലരും ഞങ്ങളെ കല്യാണം വിളിക്കാനായിട്ട് ഓർക്കാറില്ല. കാര്യം ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കുറച്ചായല്ലോ. അപ്പോൾ അവിടെ നിന്ന് വന്നതുകൊണ്ട് വീട്ടിൽ കല്യാണം പറയും എന്നല്ലാതെ ഞങ്ങളെ കല്യാണത്തിനൊന്നും ആരും അങ്ങനെ വിളിക്കാറില്ല. പിന്നെ കൂടുതൽ വിളിക്കുന്നത് ഫ്രണ്ട്സ് ആയിരിക്കും. ഫ്രണ്ട്സിൻ്റെയൊക്കെ കല്യാണത്തിന് ഇടയ്ക്കൊക്കെ പോവാറുണ്ട്. ഏറ്റവും വേണ്ടപ്പെട്ട കല്യാണം ഫ്രണ്ട്സിൻ്റെ കല്യാണമൊന്നും ഞാൻ മിസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ പോകാൻ പറ്റാത്തതൊക്കെ നമ്മുടെ എന്തെങ്കിലും സാഹചര്യം കൊണ്ടൊക്കെ ആയിരിക്കാം പോകാൻ പറ്റാതിരിക്കുന്നത്. അങ്ങനെ ഒരു കല്യാണമായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു കല്യാണത്തിന് പോകുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് അന്ന് വൈകിട്ട് ഞങ്ങൾ വീടിനടുത്തുള്ള ഒരിടത്തേക്ക് പോയി ഒന്ന് ജ്യൂസൊക്കെ കുടിക്കാം, പിള്ളേർക്ക് എന്തൊക്കെയോ വേണം എന്നൊക്കെ പറയുന്നുണ്ട്, ബോബയെന്നോ മറ്റോ ഒക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ വാങ്ങി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ജലദോഷവും പനിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം അതുകൊണ്ട് ജ്യൂസ്, നമ്മുടെ ഐസ്ക്രീമിനൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറേ കാലങ്ങളായി കുടിച്ചിട്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മളെന്നാ വാങ്ങാം എന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്.
എത്ര പെട്ടെന്നാ സമയം പോകുന്നത്. നമ്മുടെ അടുത്ത ക്രിസ്മസും എത്തിക്കഴിഞ്ഞു. ഈ 2026 അവസാനിക്കാറുമായി. ഇത് ഞങ്ങളുടെ ഓഫീസിലെ christmas celebration ആയിരുന്നേ. ചെറിയ രീതിയിൽ ഞങ്ങൾ ഓഫീസിലും ക്രിസ്മസ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു. എല്ലാവരും ഒരു റെഡ് വൈറ്റ് തീമിലൊക്കെ ആയിരുന്നു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പാളയത്ത് LMSൻ്റെ അവിടെയായിട്ട് ഒരു പള്ളിയില്ലേ, അവിടെ നമുക്കൊരു ട്രിവാൻഡ്രം ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ പ്രോഗ്രാം കാണാനായിട്ട് ഞാനും എൻ്റെ അനുവും നാദുവും ഏട്ടനും കൂടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വിഷ്വൽസാണ് ഇവിടെ ഈ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാനായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഭയങ്കര ഹൈറ്റുള്ള ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, നല്ലൊരു യാത്രയായിരുന്നു അത്.
ഇവിടുത്തെ ലൈറ്റ്സ് അറേഞ്ച്മെന്റ്സ് ഒക്കെ അടിപൊളിയായിരുന്നേ, നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾ ഇതിന് പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്നൊന്ന് കമന്റ് ചെയ്യണേ. ഇവിടെ അനുവിനും നാദുവിനും ഒക്കെ ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു കേട്ടോ, ബേർഡ്സിന്റെ ഈ ഒരു സ്ഥലം. അത് നന്നായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എങ്ങനെയായിരിക്കും ഈ ബേർഡ്സ് ഒക്കെ അത് മാനേജ് ചെയ്ത് പോകുന്നതെന്നുള്ളത് ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നു അതിനകത്ത്. പക്ഷെ ബാക്കി എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു ഏരിയ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. കണ്ടില്ലേ, അനുവിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അനു അത് എൻജോയ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇതിൽ കയറാനായിട്ട് അനുവിന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അനു അച്ഛനും കൂടി അതിനകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അനുവിന്റെ happiness ഒന്ന് കണ്ടു നോക്കണേ.
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ഡേ എത്തി. അങ്ങനെ ക്രിസ്മസിൻ്റെ അന്ന് അവരെല്ലാവരും നമ്മുടെ പേരൂർക്കട വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ശരിയാണ്, അയ്യോ, ഇതിനകത്ത് ശരി.
ഫ്രീ ആയിട്ടുള്ള ആൾക്ക് കൊടുക്കാല്ലേ?
ഓക്കെ.
Merry Christmas. എന്റെ റിച്ച് സിസ്റ്റർ.
ഇട്ടോ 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 ഇട്ടോ, കണ്ടോടാ നിക്ക്.
ഞാൻ ആഗ്രഹിച്ച ഡ്രസ്സായിരുന്നു കേട്ടോ.
ഇട് കണ്ണേ, ഇട്.
ഇതാ.
ആ ഊരേത് വേണ്ട, ഇത് കയറ്റിയത് ഊരെ ഞാൻ കയറ്റാനൊക്കെ വേണ്ടി ഇങ്ങനെ കാണിച്ചു.
അങ്ങനെ കേറ്റണത്, അങ്ങനെ എങ്ങനെ കേറ്റാനൊക്കെ പറ്റും?
Match match dress.
ഞാനൊക്കെ
ഇതാ.
Baby,
ഇതെന്താ?
കൊച്ചിന് ഡ്രസ് വേണ്ടേ? Merry Christmas. പപ്പയുടെ ഡ്രസ് വേണ്ടടാ.
അപ്പൊ ഡ്രസ് കൊള്ളാമോ?
നല്ല രസമുണ്ട് കേട്ടോ. ഇത് എവിടെ നിന്ന് വേണം?
അല്ല അല്ല, ഇത് ട്രെൻഡ്സ്.
കൊച്ചേപ്പിയുടെ ഡ്രസ്.
കൊച്ചേബി ഡ്രസ്.
ഞാൻ പിന്നെ മാച്ചിന് വാങ്ങിച്ചോണ്ട്
നമുക്ക് മാച്ച്.
കൊച്ചേബി ഡ്രസ്.
അയ്യോ.
കൊച്ചോടാ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ബട്ടർഫ്ലൈ ആണ്, ബട്ടർഫ്ലൈ.
കൊച്ചേബിക്ക് ഇഷ്ടപ്പെട്ടാ?
പറ, ഇങ്ങോട്ട് പറ.
ആ, കൊള്ളാം കൊള്ളാം.
ബട്ടർഫ്ലൈ ഡ്രസ്.
കണ്ടാ, മാച്ചിന് വാങ്ങിച്ച വീട്ടിൽ കൊണ്ടുവന്നു.
ശരിക്കും മാച്ച് കേട്ടാ നമുക്ക് വൈറ്റ് റോസ്.
കൊള്ളാമോ പൊന്നെ?
നല്ല കളറാണ്.
എല്ലാരും മാറ്റാ.
അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ആ, പൊക്കോ. പറഞ്ഞില്ല പറഞ്ഞില്ല.
അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. കണ്ടില്ലേ, പിസ്സയാണ് കേട്ടോ ഇത്. ഞങ്ങൾ പിസ്സയൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ചാക്കയിലേക്ക് പോകാനായിരുന്നു നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പിന്നെ പെട്ടെന്ന് പ്ലാൻ മാറി. ഇവരുടെ ഒരു christmas celebration ഉണ്ടായിരുന്നു അർജുനും സൗഭാഗ്യയ്ക്കും. അപ്പോൾ അവിടെ നിന്ന് വരാനായിട്ട് ലേറ്റായി. അപ്പോൾ നേരെ പേരൂർക്കടയിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങളിവിടെ അത് ആഘോഷിച്ചു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം അല്ല, ഇത് ക്രിസ്മസ് ഡേ തന്നെയാണ്. അന്ന് വൈകിട്ട് ഞങ്ങൾ നേരെ ചാക്കയിലേക്ക് പോയി. ചാക്കയിലേക്ക് പോയിട്ട് അവിടെ ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്നായിരുന്നു പ്ലാൻ കേട്ടോ.
ഇന്ന് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റിയാണ് ദാ ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. ഇത് അർജു ആണ് ഞങ്ങൾക്ക് ഇന്ന് ഫുഡ് ഉണ്ടാക്കി തരുന്നത്. അർജു നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. ഞങ്ങൾക്ക് പനീർ കറിയും എനിക്കും സൗഭാഗ്യയ്ക്കും നാദുവിനൊക്കെ പനീർ കറിയും അവർക്കൊക്കെ അവർ ബീഫ് കറിയും ഉണ്ടാക്കി കേട്ടോ.
ഒന്നുകൂടി. അങ്ങനെ ആ എങ്ങനെ?
Merry Christmas. Merry Christmas.
Merry Christmas.
ഞാനൊരു സമ്മാനമുണ്ട്.
ഓ, എല്ലാവർക്കും സമ്മാനമുണ്ടോ? എല്ലാവർക്കും സമ്മാനമുണ്ട് കേട്ടോ കൊച്ചുണ്ട്.
അങ്ങനെ എല്ലാവരും അകത്ത് റെഡി ആയിക്കൊണ്ടിരുന്നപ്പോൾ ഞാനും കൊച്ചേബിയും നാദുവും കൂടി പുറത്തിറങ്ങി ഒന്ന് ചില്ല് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ ഫൈനലി എൻ്റെ ചക്കരയും റെഡിയായി വന്നു. നിങ്ങൾ റീൽസ് കണ്ടായിരുന്നോ? ഞങ്ങൾ ഈ റീൽസ് ചെയ്യുന്നതിനുള്ള പ്ലാനിങ് ആയിരുന്നു ഈ കാണുന്നത്. Hug your brother in law challenge എന്ന് പറഞ്ഞിട്ടൊരു ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോറിനേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഞങ്ങളുടേതായ വേർഷനിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് തന്നെ ഒന്ന് കണ്ടു നോക്കണേ, ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ഇവിടെ കുഞ്ഞാവയും അനുവും കൂടി തകൃതിയായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഫുഡ് റെഡി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് സമയം അവർ TV ഒക്കെ കാണുന്നുണ്ടായിരുന്നു. കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പിന്നെ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ആനാടേക്കാണ് പോയത്. ഒത്തിരി ലേറ്റായി ആനാടെത്തിയപ്പോൾ. അമ്മയും അച്ഛനെയൊക്കെ ഒന്ന് ക്രിസ്മസ് വിഷ് ചെയ്തു. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റായിട്ട് പറയണേ അത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോസ് എല്ലാം സപ്പോർട്ട് ചെയ്യുകയും വേണം. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് പിന്നെയും വീഡിയോ ഇടാനായിട്ടൊക്കെ തോന്നുള്ളൂ. അപ്പം അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയി കാണാം. ബൈ.